കണ്ണൂർ ജില്ലയിലെ നിബിഡ വനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന കൊട്ടിയൂർ ശിവക്ഷേത്രം ദക്ഷയാഗം നടന്ന പുണ്യസ്ഥലമെന്ന് വിശ്വസിക്കപ്പെടുന്ന അതിപുരാതനവും ഐതിഹ്യപരമായി പ്രാധാന്യമുള്ളതുമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. ദക്ഷിണ കാശി എന്നും അറിയപ്പെടുന്ന ഈ ക്ഷേത്രം ബാവലിപ്പുഴയുടെ ഇരുവശങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന അക്കരെ കൊട്ടിയൂരും ഇക്കരെ കൊട്ടിയൂരും ചേർന്നതാണ്. വർഷത്തിൽ 28 ദിവസത്തെ കൊട്ടിയൂർ വൈശാഖ മഹോത്സവ സമയത്ത് മാത്രം തുറക്കുന്ന അക്കരെ കൊട്ടിയൂരിലാണ് കിഴക്കേക്കര സ്വയംഭൂ ശിവലിംഗം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇവിടെ സ്ഥിരം നിർമ്മിതികളില്ല. താൽക്കാലികമായി നിർമ്മിക്കുന്ന ഓലമേഞ്ഞ പന്തലുകളിലും പ്രകൃതിദത്തമായ മണിത്തറയിലും തിരുവഞ്ചിറയിലുമാണ് ആരാധനകൾ നടക്കുന്നത്. ഇത് ക്ഷേത്രത്തിന് ഒരു പുരാതന ഗ്രാമീണ ഭാവം നൽകുന്നു. ഇക്കരെ കൊട്ടിയൂർ പടിഞ്ഞാറേക്കര വർഷം മുഴുവൻ തുറന്നിരിക്കുന്ന ഒരു സ്ഥിരം ക്ഷേത്രമാണ്. നെയ്യാട്ടം എന്ന നെയ്യഭിഷേകം, അണ്ടാരം എഴുന്നള്ളത്ത്, ഇളനീർ വെപ്പ് അഥവാ ഇളനീർ സമർപ്പണം, സ്വയംഭൂ ശിവലിംഗത്തെ മുതിർന്ന പൂജാരി ആലിംഗനം ചെയ്യുന്ന അത്യപൂർവമായ രോഹിണി ആരാധന തുടങ്ങിയ തനതായ ആചാരങ്ങളാൽ പ്രസിദ്ധമാണ് കൊട്ടിയൂർ. ഐതിഹ്യം അനുസരിച്ച് ദക്ഷപ്രജാപതി നടത്തിയ യാഗത്തിൽ ശിവനെ ഒഴിവാക്കിയതിനെ തുടർന്ന് സതീദേവി യാഗാഗ്നിയിൽ ദേഹത്യാഗം ചെയ്തും പിന്നീട് ശിവൻ യാഗം നശിപ്പിച്ചതും ഇതേ സ്ഥലത്താണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ചരിത്രപരമായ പ്രാധാന്യം, പ്രകൃതിരമണീയമായ ചുറ്റുപാടുകൾ, അതുല്യമായ ആചാരാനുഷ്ഠാനങ്ങൾ എന്നിവ കൊട്ടിയൂർ ക്ഷേത്രത്തെ കേരളത്തിലെ ഏറ്റവും വിശുദ്ധവും ആകർഷകവുമായ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാക്കി മാറ്റുന്നു. വൈശാഖ മഹോത്സവം സാധാരണയായി മലയാള മാസങ്ങളായ ഇടവം, മിഥുനം, മെയ്, ജൂൺ മാസങ്ങളിലാണ് നടക്കുന്നത്. 2025-ൽ ഇത് ജൂൺ 8 മുതൽ ജൂലൈ 4 വരെയാണ്. ഈ സമയത്ത് ലക്ഷക്കണക്കിന് ഭക്തർ ഇവിടെ എത്തിച്ചേർന്ന് ആത്മീയ നിർവൃതി നേടുന്നു. കൂടാതെ ഈ ഉത്സവം കേരളത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിന്റെ ഒരു പ്രധാന ഭാഗമായി കണക്കാക്കപ്പെടുന്നു.